Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് പോലീസ് സ്റ്റേഷനാണ്. ഞാനാണ് എല്ലാ തെറ്റുകളും ചെയ്തതെന്ന് പറഞ്ഞുകൊണ്ട് പാറു എല്ലാം ഏറ്റു പറയുകയാണ്. ഇത് കേൾക്കുന്ന വിശാല് പാറുവിൻ്റെ അടുത്ത് നിന്ന് ചോദിക്കുകയാണ്, എന്താ പാർവതി താനീ പറയുന്നത്? താൻ ഈ പറയുന്നതൊക്കെ തന്നെ വലിയ കുഴപ്പത്തിലേക്ക് കൊണ്ടെത്തിക്കൂ. അതൊന്നും കുഴപ്പമില്ല, എനിക്കെന്ത് പറ്റിയാലും എനിക്കൊരു പ്രശ്നവുമില്ല. വിശാൽ സാറിന് ഒന്നും വരാതിരുന്നാൽ മതിയെന്ന് പാറു പറയുമ്പോൾ വിശാൽ പറയുകയാണ്, നിനക്കെങ്ങനെയാണോ അതേപോലെ തന്നെയാണ് എനിക്കും. നിനക്കും എന്തെങ്കിലും വന്നാലേ എനിക്കത് സഹിക്കില്ല. നീ എന്താ അത് മനസ്സിലാക്കാത്തത്? ഇത് കേൾക്കുന്ന പാറു കണ്ണീരോടെ വിശാലിനെ നോക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് വിശാലിൻ്റെ വീടാണ്. രാധികയും ഗോപിനാഥനെയുമാണ് കാണിക്കുന്നത്. രാധിക പറയുകയാണ്, ഗോപിയേട്ടൻ അറിഞ്ഞുകൊണ്ടൊരു തെറ്റ് ചെയ്യില്ലെന്ന് എനിക്കറിയാം. ഒരു കാര്യത്തെക്കുറിച്ച് തീരുമാനിക്കുന്നതിന് മുമ്പ് നൂറ് വട്ടമെങ്കിലും ആലോചിക്കും, എന്നിട്ടല്ലേ ഒരു തീരുമാനമെടുക്കാറുള്ളൂ. ഞാൻ മനസ്സിലാക്കിയ ഗോപിയേട്ടൻ അങ്ങനെയാണ്. പക്ഷേ ഇപ്പോൾ ഗോപിയേട്ടൻ സ്വന്തം മനസാക്ഷിയോട് തെറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയം. എൻ്റെ മനസാക്ഷിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങളാണ് ഞാൻ ചെയ്യുന്നത്. തെറ്റ് കണ്ടാൽ ഞാനത് തെറ്റാണെന്ന് തന്നെ വിളിച്ചു പറയും. ഗോപിയേട്ടന് അങ്ങനെ പറയാൻ കഴിയുമോ എന്നാ ഞാൻ ചോദിക്കുന്നത്. ഇത് കേൾക്കുന്ന ഗോപിനാഥൻ നിസ്സഹായ അവസ്ഥയിൽ രാധികയെ നോക്കുമ്പോൾ രാധിക പറയുകയാണ്, ഗോപിയേട്ടനെ കൊണ്ട് അതിന് കഴിയില്ല. ഗോപിയേട്ടൻ ഒരു കാര്യം ചെയ്യരുതെന്ന് പറഞ്ഞാലേ വേണ്ട എന്ന് തന്നെയാ അതിൻ്റെ അർത്ഥം. ഇവിടെയുള്ളവർ മുഴുവൻ അത് സമ്മതിച്ച് തരികയും ചെയ്യും. പക്ഷേ വേണ്ട എന്ന് പറയേണ്ടിടത്തെ ഗോപിയേട്ടൻ്റെ ശബ്ദം ഉയരുന്നില്ല. ഈ കുടുംബത്തിൽ ഈ അടുത്തുണ്ടായ എല്ലാ പ്രശ്നങ്ങളുടെയും കാരണം ഗോപിയേട്ടൻ്റെ ഈ നിശബ്ദത മാത്രമാണ്. രാധിക പറയുന്നത് ശരി തന്നെയാണ്. ഞാൻ നോ എന്ന് പറഞ്ഞാൽ ഈ കുടുംബത്തിൽ അത് നോ തന്നെയാണ്. പക്ഷേ ചില അവസരങ്ങളിൽ ഞാൻ നിസ്സഹായനായി പോകുന്നു. വലിയ രഹസ്യങ്ങൾ നെഞ്ചിലേറ്റിക്കൊണ്ട് നടക്കുന്ന എനിക്ക് ചില സമയത്ത് നിശബ്ദനാകേണ്ടി വരുന്നതാണ്. ഗോപിയേട്ടൻ എന്താ ഈ പറയുന്നത്? ഞങ്ങളാരും അറിയാത്ത രഹസ്യങ്ങൾ ഗോപിയേട്ടനുണ്ടെന്നോ? അതെ, അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ എനിക്ക് എന്തോ ഭയമാണ്. എൻ്റെ മനസ്സിലുള്ള രഹസ്യങ്ങൾ വിശാലിൻ്റെ മനസ്സിലേക്ക് ഇറക്കി വെച്ചിട്ട് വേണം എനിക്കൊന്ന് സ്വതന്ത്രനാകാൻ. അച്ഛനും അമ്മയ്ക്കും മക്കളെക്കുറിച്ച് ധാരാളം സങ്കല്പങ്ങളുണ്ടാകും. എനിക്കും ഗായത്രിക്കും വിശാലിനെക്കുറിച്ചും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. വിശാലിൻ്റെ ചെറുതിലെ തന്നെ വിശാൽ വലുതായി ഒരു കല്യാണം കഴിച്ച് ഒരു പെൺകുട്ടിയെ കൊണ്ടുവരുന്ന കാര്യമൊക്കെ അവൾ ഓർക്കുമായിരുന്നു. അവളെപ്പോൾ സാരി വാങ്ങിയാലും അവൾ രണ്ടെണ്ണമായിട്ടേ വാങ്ങാറുള്ളൂ. എന്നിട്ട് അവൾ പറയും, ഇതെൻ്റെ വരാൻ പോകുന്ന മരുമകൾക്കാണെന്ന്. അതേപോലെ തന്നെയാണ് ഓരോരോ ഓർണമെന്റ്സ് വാങ്ങുമ്പോഴും ഇതെൻ്റെ മരുമകൾക്കാണെന്ന് പറഞ്ഞ് അവളത് സൂക്ഷിച്ചു വെക്കും. പക്ഷേ മരുമകളെ കാണാതെ അവൾ പോയി. എൻ്റെ മരുമകൾ പാർവതി തന്നെയാണ്. അല്ലെന്ന് ആര് പറഞ്ഞാലും ഞാനതൊന്നും സമ്മതിച്ചു കൊടുക്കാനേ പോകുന്നില്ല. എൻ്റെ മരുമകൾക്ക് വേണ്ടി ഗായത്രി എടുത്തു വെച്ച സാരിയും ഓർണമെന്റ്സുമൊക്കെ അണിഞ്ഞ് എനിക്ക് പാർവതിയെ കാണണം. ഇത് എൻ്റെ ഒരു ആഗ്രഹമാണ്. ഭൂമി വിട്ട് പോകാതെ നിൽക്കുന്ന എൻ്റെ ഗായത്രിയോടുള്ള ഒരു കടമയാണത്. തുടർന്ന് രാധിക പറയുകയാണ്, ഞാൻ ഈ വീട്ടിൽ സ്ഥിരതാമസമാകാനുള്ള കാരണം ഗോപിയേട്ടന് അറിയാമല്ലോ. ചേച്ചിയുടെ മരണമടുത്തെന്ന് ചേച്ചിക്ക് തോന്നിക്കാണും. അതുകൊണ്ടാ വിശാലിൻ്റെ വളർത്തമ്മയായി ഞാൻ ഇവിടെ തന്നെ ഉണ്ടാകണമെന്ന് ചേച്ചി പറഞ്ഞത്. ആ വാക്ക് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. എൻ്റെ വാക്കിന് ഒരു വിലയും കൽപ്പിക്കാതെ ഗോപിയേട്ടൻ പ്രഭാവതിയെ കല്യാണം കഴിച്ചപ്പോഴും ചേച്ചിക്ക് കൊടുത്ത വാക്ക് പാലിക്കണമല്ലോ എന്ന് കരുതി മാത്രമാണ് ഞാനിവിടെ താമസിച്ചത്. എല്ലാം എനിക്കറിയാം രാധികെ. പക്ഷേ ചില സമയങ്ങളിൽ ഒന്നും കണ്ടില്ലെന്നും കേട്ടില്ലെന്നും നടിക്കേണ്ടതായി വരുന്നു. എൻ്റെ മനസ്സിനേറ്റ ഏറ്റവും വലിയ മുറിവാണ് ഗായത്രിയുടെ മരണം. അതെങ്ങനെ സംഭവിച്ചു?
എപ്പോൾ സംഭവിച്ചു എന്നൊന്നും ആർക്കും അറിയില്ല. അത്രയും പറഞ്ഞ് ഗായത്രിയുടെ മരണമുണ്ടാകാൻ കാരണമായ സംഭവങ്ങളൊക്കെ രാധികയോട് പറയുകയാണ് ഗോപിനാഥൻ. എനിക്കെന്തെങ്കിലും അപകടം വന്നാൽ ഈ രഹസ്യം അറിയുന്ന മൂന്നാമതൊരാൾ കൂടി വേണം. വിശാലിനോട് പറയണമെന്നാ ആദ്യം ഞാൻ ആഗ്രഹിച്ചത്. പക്ഷേ ഇപ്പോൾ നിന്റെ മനസ്സറിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഇത് പറയാൻ ഏറ്റവും യോജിയായിട്ടുള്ളത് നീയാണെന്ന്. ഇത് കേൾക്കുന്ന രാധിക കരഞ്ഞുകൊണ്ട് തൻ്റെ മുറിയിലേക്ക് പോകുമ്പോൾ ഗോപിനാഥ് ഗായത്രിയുടെ ഫോട്ടോക്കരികിലേക്ക് പോവുകയാണ്. ഗായത്രി, ഒരു കുന്നോളം സങ്കടങ്ങളുടെ നടുക്ക് ഞാൻ ഒറ്റയ്ക്ക്. ഇനി എനിക്ക് വയ്യ ഗായത്രി. ഞാൻ പറയേണ്ടത് പറയുന്നില്ലെന്ന് രാധിക പറയുന്നു. ഇവിടെ നടക്കുന്ന പ്രശ്നങ്ങൾക്കെല്ലാം കുറ്റക്കാരൻ ഞാനാണെന്ന് അവൾ എന്നെ കുറ്റപ്പെടുത്തി. ഈ കുടുംബത്തോടുള്ള സ്നേഹം കൊണ്ടാണ് അവൾ അങ്ങനെയൊക്കെ പറയുന്നത്. പെട്ടെന്ന് അവിടെ മൊട്ടാകെ കാറ്റ് വീശുകയാണ്. തുടർന്ന് ഗോപിനാഥൻ പറയുകയാണ്, കാറ്റിന് നിന്റെ പെർഫ്യൂമിൻ്റെ മണമാണല്ലോ. നീ എൻ്റെ അടുത്തുണ്ടല്ലേ? നിന്റെ മരുമകളായി വരാൻ പോകുന്നവൾക്ക് വേണ്ടി നീ കാത്തുവെച്ച സാരിയും ഓർണമെന്റ്സുമൊക്കെ ആരും തൊട്ടിട്ടില്ല. പാർവതി അതെടുത്ത് അണിഞ്ഞു കാണാൻ വേണ്ടി നിന്റെ ആത്മാവ് ആഗ്രഹിക്കുന്നുണ്ടെന്ന് ഞാൻ രാധികയോട് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഗായത്രി അണിഞ്ഞൊരുങ്ങുന്നത് പോലെ എൻ്റെ മരുമകളും നടക്കുന്നത് കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട്. വിശാൽ ഒന്ന് വന്നോട്ടെ, ഈ വീട് ഞാൻ എൻ്റെ പഴയ വീട് പോലെ തന്നെ ആക്കും. സമ്മതമല്ലേ നിനക്ക്? സമ്മതിക്കണമെന്ന് പറഞ്ഞ് ഗായത്രിയുടെ മുന്നിൽ കൈകൂപ്പുകയാണ് ഗോപിനാഥ്. പെട്ടെന്ന് തന്നെ ഗോപിനാഥിൻ്റെ ഒരു കൈ താഴേക്ക് തളർന്നു പോവുകയാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ ഗോപിനാഥിൻ്റെ ഒരു കൈയുടെയും ഒരു കാലിൻ്റെയും ചലനശേഷി നഷ്ടപ്പെടുകയും ചുണ്ട് ഒരു ഭാഗത്തേക്ക് കോടിപ്പോവുകയും ചെയ്യുന്നു. പെട്ടെന്ന് തന്നെ ബോധരഹിതനായി നിലത്തേക്ക് വീഴുകയാണ് ഗോപിനാഥ്. അതേസമയം കാറ്റടിച്ച് ഗായത്രിയുടെ ഫോട്ടോയ്ക്ക് മുന്നിലെ വിളക്കണയുകയും വിളക്കും ഫോട്ടോയും ഒരേപോലെ ഗോപിനാഥിന്റെ മേലേക്ക് വീഴുകയും ചെയ്യുന്നു. പിന്നീട് കാണിക്കുന്നത് പോലീസ് സ്റ്റേഷനാണ്. വിശാൽ പറയുകയാണ്, സാർ, പാർവതി അറസ്റ്റ് ചെയ്തിട്ട് എത്ര നേരമായി? ഒന്നെങ്കിൽ പാർവതിയെ പുറത്തിറക്കണം, അല്ലെങ്കിൽ എന്നെ അകത്തിടണം, അല്ലെങ്കിൽ സാറ് ഞങ്ങളെ രണ്ടിനെയും പറഞ്ഞയച്ച് യഥാർത്ഥ ക്രിമിനലിനെ കണ്ടുപിടിക്കണം. ഇത് കേൾക്കുന്ന ഡിവൈഎസ്പി പറയുകയാണ്, യഥാർത്ഥ ക്രിമിനലിനെ തന്നെയാണ് ഞാൻ പിടിച്ചിരിക്കുന്നത്. പ്രതി കുറ്റം സമ്മതിക്കുന്നത് നിങ്ങളും കേട്ടതാണല്ലോ. അതിൻ്റെ കാരണമൊക്കെ സാറിനറിയാലോ എന്ന് വിശാൽ ചോദിക്കുകയാണ്. എനിക്ക് നിങ്ങളെ ചോദ്യം ചെയ്യണമെന്ന് ഡിവൈഎസ്പി പറയുമ്പോൾ ആയിക്കോട്ടെ എന്ന് വിശാലും പറയുന്നു. തുടർന്ന് ഡിവൈഎസ്പി ചോദിക്കുകയാണ്, ആ പൂക്കളിൽ സ്ലോ പോയിസണായ വിഷം സ്പ്രേ ചെയ്തത് നിങ്ങളാണെന്നാണോ നിങ്ങൾ പറയുന്നത്? അതെ എന്ന് വിശാൽ പറയുന്നു. ആ കെമിക്കലിനെ കുറിച്ച് വിശാലിന് എവിടെ നിന്നാ ഇൻഫർമേഷൻ കിട്ടിയത്? യു എസിൽ എൻ്റെ കൂടെ പഠിച്ചൊരു ഫ്രണ്ടുണ്ട്, അവൻ്റെ കയ്യിൽ നിന്നാ കിട്ടിയത്. ആ ലിക്വിഡിൻ്റെ കളർ എന്തായിരുന്നെന്ന് ചോദിക്കുമ്പോൾ ബ്ലൂ കളറാണെന്ന് വിശാൽ പറയുന്നു. ഇതൊക്കെ കേട്ട് വിഷമത്തോടെ നിൽക്കുകയാണ് പാറു. തുടർന്ന് ഡിവൈഎസ്പി പാറുവിൻ്റെ അടുത്തേക്ക് ചെന്ന് പറയുകയാണ്, ആദ്യം നീ കുറ്റം നിഷേധിച്ചു, ഇപ്പോൾ നീ പറയുന്നു നീ തന്നെ അത് ചെയ്തതെന്ന്. ഈ മൊഴിയിൽ നീ ഉറച്ചു നിൽക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഉണ്ടെന്ന് പാറു പറയുന്നു. ഈ കെമിക്കലിനെ കുറിച്ച് നീ എങ്ങനെ അറിഞ്ഞതെന്ന് ഡിവൈഎസ്പി ചോദിക്കുമ്പോൾ അത് വിശാൽ സാറിൻ്റെ കൂട്ടുകാരൻ വിശാൽ സാറിനെ എപ്പോഴും വിളിക്കാറുണ്ടായിരുന്നു. ഒരു പ്രാവശ്യം എന്നോട് സംസാരിച്ചപ്പോൾ ഞാൻ ചോദിച്ചു മനസ്സിലാക്കിയതാണ്. തുടർന്ന് പാറു മനസ്സിൽ പറയുകയാണ്, വിശാൽ സാർ എന്നോട് ക്ഷമിക്കണം, സാറിനെ രക്ഷിക്കാൻ വേണ്ടിയാ ഞാൻ ഈ കള്ളമൊക്കെ പറയുന്നത്. നിനക്ക് അതെവിടുന്നാ കിട്ടിയതെന്ന് ഡിവൈഎസ്പി ചോദിക്കുമ്പോൾ വിശാൽ സാറിൻ്റെ കൂട്ടുകാരൻ എനിക്ക് കൊറിയർ ചെയ്ത് തന്നതാണെന്ന് പാറു പറയുന്നു. ആ കെമിക്കലിൻ്റെ നിറം എന്തായിരുന്നെന്ന് ഡിവൈഎസ്പി ചോദിക്കുമ്പോൾ നീല നിറമായിരുന്നെന്ന് പാറു പറയുന്നു. എന്ത് ചെയ്യുമെന്നറിയാതെ ആശയക്കുഴപ്പത്തിൽ നിൽക്കുന്ന ഡിവൈഎസ്പി തുടർന്ന് അരവിന്ദനെ വിളിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് അരവിന്ദനെ വിളിക്കുന്ന ഡിവൈഎസ്പി ആണ്. അങ്ങനെ അരവിന്ദൻ പോലീസ് സ്റ്റേഷനിലേക്ക് വരുമ്പോൾ പാർവതിയെ പരിചയപ്പെട്ടിട്ട് എത്ര നാളായെന്നും പാർവതി എങ്ങനെയാണ് കണ്ടതെന്നും ഒക്കെ തന്നെ ചോദിക്കുകയാണ്. തനിക്കുണ്ടായ അപകടത്തിൽ നിന്നും പാർവതി തന്നെ രക്ഷിച്ച കാര്യമൊക്കെ ഡിവൈഎസ്പിയോട് അരവിന്ദൻ പറയുന്നു. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.